നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രവീൺ.
ശ്രീഹരി.
ശ്രീഹരി ചേട്ടാ, നമ്മുടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അതാണല്ലോ ഇപ്പോഴത്തെ വാർത്ത.
ആ. ഉം. ഉം.
ചേട്ടാ, അവിടെ ആര് ജയിക്കും എന്നാണ് ചേട്ടൻ്റെ ഒരു അഭിപ്രായം?
ഭയങ്കര ചോദ്യം നീ ചോദിച്ചത്. കാരണം ആദ്യം തന്നെ ഞാൻ പറയാം, എനിക്ക് വ്യക്തമായ പൊളിറ്റിക്സ് ഉള്ള ആളാണ്.
ആ,
ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്, കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനാണ്.
ഞാൻ അങ്ങനെ ഒന്നുമല്ല കേട്ടോ.
അല്ല, ഓക്കെ, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമാണ്, അതിൽ നമുക്ക് അതിൽ ഇടപെടാൻ പറ്റുമൊന്നുമില്ല.
അതെ അതെ
അല്ല, ഞാൻ പറഞ്ഞത് എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്കൊരു പൊളിറ്റിക്സ് ഉണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്.
അതെ, ഓരോരുത്തർ കാണുമല്ലോ.
അതെ, ഞാനതിൽ വിശ്വസിക്കുന്ന ആളാണ്.
ഓക്കെ
അത്യാവശ്യം ഉത്തരവാദിത്തങ്ങളിലിരുന്ന ആളുമാണ് നാട്ടിലുണ്ടായിരുന്ന സമയത്ത്.
ഓക്കെ ഓക്കെ.
ഇപ്പം അത് ഇല്ലെങ്കിലും ഞാൻ അതിൻ്റെ ഈ മരിക്കുന്നത് വരെ ആ കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കുകയും ചെയ്യും.
അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു ചോദ്യം ചേട്ടനോട് ചോദിക്കാൻ തോന്നി.
ആ, അപ്പോൾ എൻ്റെ വ്യക്തിപരമായിട്ട് എൻ്റെ ആഗ്രഹം അവിടെ സഖാവ് എം സ്വരാജ് ജയിക്കണം എന്ന് തന്നെയാണ്.
ഓക്കെ
മനസ്സിലായോ? അത് എൻ്റെ വ്യക്തിപരമായ ആഗ്രഹമാണ്.
ഓക്കെ.
ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ചെയ്യണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹം അല്ലെങ്കിൽ എൻ്റെ ഇതും അല്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ ഇതല്ല നമ്മൾ ഇടണം.
അതെ അതെ അതെ
നമ്മൾ സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ നിലവിലത്തെ സാഹചര്യത്തെ പറ്റിയിട്ടാണ് സംസാരിക്കേണ്ടത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നിലവിൽ ഒരു കുറേ കണ്ടൻസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നിലമ്പൂർ ഭയങ്കര രസമുള്ള ഇലക്ഷൻ ആയിരിക്കും.
ഓക്കെ.
കാരണം അതായത് രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന് വെച്ചിട്ടുള്ളൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിൻ്റെ കഴിഞ്ഞ 4 വർഷങ്ങളിൽ, ഇപ്പോൾ 9 വർഷങ്ങളിൽ അവിടെ ജയിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് PV Anwar, ഇടതുപക്ഷ സ്വതന്ത്രനായിട്ട്.
ആ. ഉം.
മനസ്സിലായോ?
അതെ
PV അൻവറാണ് അവിടെ ജയിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
PV Anwar ഇത്തവണ പാർട്ടി മാറി കഴിഞ്ഞപ്പോഴാണല്ലോ, മീൻസ് LDF നിന്ന് പോണു, അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ മറ്റേ MLA സ്ഥാനം രാജിവെച്ച് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ഉം. അതെ.
ഇതിൽ പ്രശ്നം, ഇതിൽ രസമുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ PV Anwar party മാറി തൃണമൂൽ കോൺഗ്രസിൽ പോയി ചേർന്ന് പുള്ളി മത്സരിക്കുന്നുണ്ട് ഇപ്പോൾ ഇതിൽ.
ഉം. ആ. ആഹാ.
എവിടെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ പുള്ളി മത്സരിക്കുന്നുണ്ട്.
പുള്ളി മത്സരിക്കുന്നു. അതെ. ഓക്കെ.
ഇതിൽ LDFന് ഉണ്ടാകാൻ പോണ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇത് പറയണം, എന്തെന്നാ വികസനം പറയുകയാണെങ്കിൽ ചെയ്തതാരാ?
ആ ആ
PV Anwar.
ആ.
PV Anwar ഇപ്പോൾ LDFന് ഓപ്പോസിറ്റ് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അത് PV അൻവറിന് ഗുണാവും അല്ലേ?
അതെ അതെ.
കാരണം അയാൾ MLA ആയിരുന്നപ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തതെന്ന് പറയേണ്ടി വരും.
ചെയ്തു. അതെ അതെ.
ഇനി രണ്ടാമത്തെ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ PV അൻവറിനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ PV Anwar ഇവിടെ മത്സരിക്കുന്ന സമയത്ത് PV Anwar ഞാൻ ഇത് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ അതിന് എൻഡ് ഓഫ് the day ഒരു സാങ്ഷൻ കിട്ടേണ്ടത് LDF സർക്കാരിന്റെ ഭാഗത്തുനിന്നും കൂടിയാണ് അല്ലേ?
ഉം. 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 അതെ, തീർച്ചയായിട്ടും. അതെ
അപ്പൊ അത് LDFന് ഗുണം ചെയ്യും.
അതെ.
മനസ്സിലായോ? അപ്പൊ ഇങ്ങനത്തെ ഒരു കോൺഫ്ലിക്ട്സ് അവിടെ കിടക്കുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ.
ഉം. ഉം.
ഇനി കാരണം അതുകൊണ്ട് തന്നെയാണ് PV Anwar വികസനം പറഞ്ഞിട്ടില്ല ഇതുവരെ, വികസനം പറഞ്ഞിട്ടില്ല.
ആ. ഇതുവരെ പറഞ്ഞിട്ടില്ല. ആ.
പുള്ളി വർഗീയതയാണ് പറയണേ.
ആ.
പിണറായിസവും മറ്റേ മോന്റെ കാര്യമൊക്കെ, മരുമോന്റെ കാര്യമൊക്കെയാണ് പറയണേ.
പറയുന്നത്. ആ.
എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മരുമോന്റെ കാര്യം എന്ന് പറയാനായിട്ട് പറയുകയാണെങ്കിൽ ഇവന്മാരെയൊക്കെ മോന്തയ്ക്ക് അടിക്കണം എന്നേ ഞാൻ പറയുള്ളൂ.
ഉം, ഉം.
കാരണം എന്താണെന്നറിയാമോ?
ഉം.
ഈ പി എ മുഹമ്മദ് റിയാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SFIയുടെ യൂണിറ്റ് ഭാരവാഹിയായിട്ട് തുടങ്ങിയതാണ്.
ഉം. ഉം, ഉം.
എനിക്ക് തോന്നുന്നു ബാലസംഘം പോലെ തുടങ്ങിയതാണെന്ന് എനിക്ക് തോന്നുന്നു.
ആഹാ.
SFI DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് അങ്ങനെ വന്ന് ഓരോ ഓരോ ഘട്ടം മറ്റേ CPMന്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗം, branch secretary, local secretary, area secretary, ജില്ലാ സെക്രട്ടറി, അങ്ങനെ കയറി വന്ന മനുഷ്യനാണ് അങ്ങേര്.
ഉം. അതിലെ ഓക്കെ.
അങ്ങേരെ ഒരു സുപ്രഭാതത്തിൽ പിണറായി വീണ വിജയനെ കല്യാണം കഴിച്ചതോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായ ആളല്ല.
ആഹാ.
അങ്ങേര് പാർട്ടിയുടെ താഴെ ഘടകത്തിൽ നിന്ന് വളർന്ന് വന്ന ആളാണ്.
അതെ.
മനസ്സിലായോ?
അതെ.
അപ്പൊ അദ്ദേഹത്തിനെ കുറ്റം പറയാനൊന്നും ഇവർ ഒരു യോഗ്യതയില്ലാത്ത ആളാണ്. ഇന്ന് കേരളത്തിലെ റോഡുകൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും മികച്ച റോഡുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുഹമ്മദ് റിയാസിന്റെ ശരിക്കും പങ്കതിലുണ്ട്.
ഉം. അതെ. അതെ. ഉറപ്പായിട്ടും.
നല്ല കഴിവുള്ള മന്ത്രി തന്നെയാണ്. കാരണം നാഷണൽ ഹൈവേ അതോറിറ്റി പോലും, അതായത് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് കൊടുക്കേണ്ട, ഈ കേന്ദ്ര സർക്കാർ ഫണ്ട് കൊടുക്കേണ്ട, അതായത് നമ്മുടെ മൊത്തത്തിൽ ചരിത്രം എടുത്ത്, ഇന്ത്യയുടെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ കേരളം മാത്രമായിരിക്കും അങ്ങനെ ചെയ്തേക്കണേ, സ്വന്തം ഫണ്ട് എടുത്ത് ചെയ്തേക്കണേ.
ശരി.
അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ.
ഉം, ഉം.
പിണറായി സത്തിന് ഇതിനൊക്കെയാണ് കുറ്റം പറയണേ ഇയാൾ PV Anwar.
ഉം.
അങ്ങനെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കണം.
ആ.
അങ്ങനെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വന്തം അച്ഛനെ പോലെയാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളെ ഒരു സുപ്രഭാതത്തിൽ ഈ മാറ്റി പറഞ്ഞിട്ട് പോയതാണ്.
അതെ.
ഇനി അത് തുറന്ന് കേട്ടോ, നമുക്ക് ഇലക്ഷനിലേക്ക് വരാം.
അതെ.
ഇലക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്തവണ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വ്യക്തിപരമായിട്ട് സഖാവ് എം സ്വരാജ് ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആ.
പക്ഷേ ഇതിൽ ഭയങ്കരമായിട്ട് ശരിക്കും ഈ ഒരു പ്രത്യാഘാതം രണ്ട് മുന്നണികൾക്കും, അതായത് UDFനും LDFനും ഉണ്ടാക്കാൻ സാധ്യതയുള്ളത് PV അൻവറാണ്.
ഓക്കെ.
കാരണം ഇപ്പോൾ നമുക്ക് UDFന്റെ സ്ഥാനാർത്ഥി എടുക്കാം.
ഉം.
UDFന്റെ സ്ഥാനാർത്ഥി ഷൗക്കത്ത് അലിയാണ്, ആര്യാടൻ ഷൗക്കത്ത്.
ഉം.
ആര്യാടൻ ഷൗക്കത്താണ്. ആര്യാടൻ ഷൗക്കത്ത് നല്ല എഴുത്തുകാരനാണ്, നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
പുള്ളി വിപ്ലവപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്, സിനിമയ്ക്കൊക്കെ സ്ക്രിപ്റ്റൊക്കെ എഴുതിയിട്ടുണ്ട്.
ഉം. ഉം.
ഈ ആര്യാടൻ ഷൗക്കത്ത് ഒരു വിവാദമായിട്ടുള്ളൊരു പ്രസ്താവന നടത്തി.
ഉം. ആ.
അതായത് പാണക്കാട്
ഉം.
കുടുംബം ഈ ഓതി കൊടുക്കുന്ന വെള്ളം ബിസിനസ്സാക്കി എന്ന് പറഞ്ഞിട്ട്, അതായത് ഈ മുസ്ലിം ലീഗ് അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൽപ്പെട്ട മുസ്ലിം സമുദായം ദൈവങ്ങളെ പോലെ കാണുന്ന, അതായത് ദൈവത്തിന് തുല്യരായിട്ട് കാണുന്ന ഒരു കുടുംബമാണ് തങ്ങൾ കുടുംബം.
ആ. ആ. കാണുന്നു. ആ. ആഹാ.
ഈ തങ്ങൾ കുടുംബത്തിന് എതിരെ പ്രസ്താവന നടത്തിയ മനുഷ്യനാണ് ഷൗക്കത്ത്.
ആ.
മനസ്സിലായോ?
മനസ്സിലായി.
അപ്പൊ ഈ അങ്ങനെയുള്ള ഷൗക്കത്തിന് മുസ്ലിം ലീഗ് വോട്ട് ചെയ്യാൻ പറ്റുമോ? കാരണം മുസ്ലിം ലീഗിന്റെ, അതായത് UDFന്റെ ഘടകകക്ഷിയാണ് മുസ്ലിം ലീഗ്.
ഒരിക്കലും ഇല്ല. അതെ
അപ്പൊ മുസ്ലിം ലീഗിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും മുസ്ലിം ലീഗിന്റെ ഒരു സ്ഥാനാർത്ഥി തീരുമാനിക്കുന്നത് മറ്റേ ഇവരാണ്. ആരാ ഇപ്പൊ നമ്മുടെ കോൺഗ്രസ് പാർട്ടിയുടെ ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞ പോലെയാണ് ഈ തങ്ങൾ കുടുംബം.
അതെ അതെ.
അവിടെ നിന്നാണ് തീരുമാനം വരെ വരുന്നത്.
ഉം ഉം.
ആ കുടുംബത്തിനെതിരെയാണ് ഈ പറഞ്ഞേക്കണേ.
അതെ. ആ.
അപ്പൊ സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗിന് ഷൗക്കത്തിനോട് ദേഷ്യമുണ്ട്, മനസ്സിലായോ? അപ്പൊ ഷൗക്കത്തിന് വോട്ട് ചെയ്യുമോ?
ഒരിക്കലും ഇല്ല.
പക്ഷെ അവിടെ വേറൊരു കോൺഫ്ലിക്ട് എന്താണെന്നറിയോ?
ഉം.
ഈ അങ്ങനെ വോട്ട് ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ വോട്ട് മാറിപ്പോയാൽ വരുന്ന അടുത്ത വർഷം തുടക്കം തന്നെ ഇതുവരെയാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാണ്.
ആ. വരുന്നുണ്ട്. അതെ.
ആ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDFിലെ ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗിന് കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്യും, മനസ്സിലായോ?
ആ. അങ്ങനൊരു സംഭവം കിടക്കുന്നുണ്ട്.
അങ്ങനെ ഒരു പ്രശ്നം കിടക്കുന്നുണ്ട്. കാരണം ഇതൊരു ഗിവ് ആൻഡ് ടേക്ക് ആണല്ലോ.
പ്രശ്നം കിടക്കുന്നു.
ഈ ഘടകകക്ഷികൾ എന്ന് പറയുന്നത് ഒരു ഗിവ് ആൻഡ് ടേക്ക് ആണ്.
അതെ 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 അതെ.
ഒരു ഇലക്ഷൻ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞോണം മറ്റേ കോൺഗ്രസ് ആണ് മത്സരിക്കണമെന്നുണ്ടെങ്കിൽ പാർലമെന്റിൽ ചിലപ്പോൾ മുസ്ലിം ലീഗ് ആയിരിക്കും.
ആ.
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു കൊടുക്കൽ വാങ്ങലാണ് ഈ പരിപാടി, മനസ്സിലായോ?
അതെ, തീർച്ചയായിട്ടും. അതെ അതെ. Correct correct. അതെ അതെ
അപ്പൊ ഇവർക്ക് ജയിപ്പിച്ചേ പറ്റുള്ളൂ. കാരണം ഇപ്പൊ ഈ ഒരു വർഷം കൂടി കഷ്ടമുള്ളൂ ഈ സർക്കാർ മറ്റേ ഈ പറയണ 5 വർഷം തയ്ക്കാനായിട്ട്.
അതെ. നിലനിൽക്കാൻ. അതെ. തേക്കാനായിട്ട്. അതെ.
അത് കഴിഞ്ഞ് അടുത്ത ഇലക്ഷൻ വരികയാണ്. അടുത്ത ഇലക്ഷൻ വരുന്ന സമയത്ത് അവിടെ മുസ്ലിം ലീഗുകൾക്ക് കോൺഗ്രസ് സപ്പോർട്ട് അല്ലെങ്കിൽ വോട്ട് ചെയ്യണമെങ്കിൽ ഈ മറ്റേ ഇത് വരണം, ഇവർ വോട്ട് ഇവർ ജയിപ്പിക്കണം അവിടെ, മനസ്സിലായോ?
അതെ. ജയിപ്പിക്കണം. അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം കിടക്കുന്നുണ്ട്. ഇനി അടുത്ത വേറെ പ്രശ്നം, ഈ PV അൻവറല്ലേ, PV Anwar അതായത് ഈ അങ്ങനെ വിഘടിച്ച് പോകുന്ന വോട്ടുകൾ ഉണ്ടെങ്കിൽ അത് ശരിക്കും PV അൻവറിലേക്ക് പോവാം കുറെ.
ആ. അതെ. ആ. അതെ അതെ
കാരണം മുസ്ലിംസ് കുറെ പേര്, മുസ്ലിം മെജോറിറ്റി ഉള്ളൊരു സ്ഥലമാണ് അവിടെ.
അതെ.
അപ്പൊ ഈ മുസ്ലിംസ് ഒരു വിഭാഗം, അതായത് ഇങ്ങനെ പാണക്കാട് കുടുംബത്തോട് ഇത്രയും ഡയലോഗ് അടിച്ചേക്കണോണ്ട് ഒരു വിഭാഗത്തിന്റെ വോട്ട് സ്പ്ലിറ്റായി PV അൻവറിലേക്ക് മാറാം, മനസ്സിലായോ?
ഉം. മാറാം. ഉം. അതെ അതെ.
അങ്ങനെ മാറിയാൽ ഷൗക്കത്ത് അവിടെ തോക്കും,
ഉം.
മനസ്സിലായോ?
അതെ അതെ
ഈ മറ്റേ ഇങ്ങനെ മാറുന്ന വോട്ട് ഭാവിയിൽ മറ്റേ അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അത് LDFന് സപ്പോർട്ടാവുകയും ചെയ്യും.
അതെ.
കാരണം ഇത് ഇവരുടെ ഇടയിൽ ഒരു അടിപിടിയാവുകയും ചെയ്യും.
തീർച്ചയായിട്ടും.
ഇനി അടുത്തത് LDFന്റെ കുറേ വോട്ടുകൾ PV അൻവറിലേക്ക് പോകും എന്നുള്ളൊരു പ്രചാരം ഉണ്ട്.
ഉം. ഉം. അതെ.
കാരണം പിണറായി, അതായത് ഇയാൾ പറയണത്, PV അൻവർ പറയണത് പിണറായിയുടെയും മകന്റെയും പരിപാടികളൊക്കെ തോന്നുന്നുണ്ട്.
ഉം.
അങ്ങനെ വോട്ട് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാലും, അതായത് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PV Anwar ഒരു എക്സ് ഫാക്ടറാണ് അവിടെ.
ഉം. അതെ.
PV Anwar എടുക്കുന്ന വോട്ട് ശരിക്കും പറഞ്ഞാൽ 69,000 വോട്ട് അല്ലെങ്കിൽ ഒരു 69-70,000 വോട്ട്
ഉം. വോട്ട്. ആ.
എം സ്വരാജ് പിടിച്ചാൽ, അതായത് LDF പിടിച്ചാൽ എം സ്വരാജ് കയറിപ്പോരും.
ആ. പിടിച്ച. ആ. ഉം, ഉം.
മനസ്സിലായോ?
അതെ.
അതിന്റെ റീസണാണ് ഞാൻ പറഞ്ഞത്. ഈ PV Anwar പിടിക്കുന്ന വോട്ട് പോലെ ഇരിക്കും.
അതെ.
PV Anwar പിടിക്കുന്ന വോട്ട് പിന്നെ ഇതിൽ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം.
ഉം.
ഈ LDFന്റെ ഒരു വോട്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പറയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, LDF എന്ന് ഞാൻ പറയുന്നില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ CPMന്റെ പ്രത്യേകത, CPIO അങ്ങനെയൊക്കെ തന്നെയാണ്.
ഉം. ഉം. ഉം, ഉം.
അതായത് കേഡർ സംവിധാനമാണല്ലോ, അതായത് ഒരു ഭയങ്കര ചട്ടക്കൂടായിട്ടുള്ള ഒരു പാർട്ടിയാണ്.
അതെ. അതെ.
അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കല്ലാതെ വോട്ട് ചെയ്തില്ലെങ്കിലും വോട്ട് മാറ്റി കുത്തില്ല.
ഉം. അതെ.
കോൺഗ്രസ്സുകാർ അങ്ങനെയല്ല, BJPയും അങ്ങനെയല്ല.
ഉം. ഉം.
അപ്പൊ അങ്ങനെയുള്ളൊരു കാരണം അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കുത്ത ഈ ഒരു ഐഡിയോളജി ഇല്ലാത്ത ആൾക്കാരാണ്.
ഉം. ഉം.
ഞാൻ പറയുകയാണ് എൻ്റെ കാഴ്ചപ്പാട്. നീ ഒന്ന് ആലോചിക്കുക, എം സ്വരാജ് എന്ന് പറയുന്നത് കഴിഞ്ഞ തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ മത്സരിച്ച സമയത്ത് എം സ്വരാജിന് അതിനു മുമ്പ് ജയിച്ച സമയത്ത് കിട്ടിയ വോട്ടിനേക്കാൾ 6000 വോട്ട് കൂടുതൽ കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം. അതെ.
എന്നിട്ട് എം സ്വരാജ് 900 വോട്ടിന് തോറ്റേക്കാണ്.
തോറ്റു. അതെ, അതെ.
ആ തോറ്റതിന്റെ കാരണം എന്താണെന്ന് അറിയാമോ?
ഉം.
കെ ബാബു ഓപ്പോസിറ്റ് മത്സരിച്ച കെ ബാബു പബ്ലിക്കായിട്ട് പറഞ്ഞു BJPയുടെ വോട്ട്, അതായത് വോട്ടിന് ഇലക്ഷന് മുമ്പ് പറയുന്നതാണ്, BJPയുടെ വോട്ടൊക്കെ എനിക്ക് കിട്ടും എന്ന് പറഞ്ഞു, പബ്ലിക്കായിട്ട് പറഞ്ഞു.
അതെ. ഉം. ആ. ഉം. പബ്ലിക്കായിട്ട് പറഞ്ഞു. ഉം.
എലക്ഷൻ കഴിഞ്ഞിട്ട് തൃപ്പൂണിത്തുറയിലത്തെ മറ്റേ BJPയുടെ കാൻഡിഡേറ്റ് പബ്ലിക്കായിട്ട് പറഞ്ഞു ന്യൂസിൽ, എന്നെ പുറകിൽ നിന്ന് കുത്തിയതാണ്.
ഉം. ഉം. ഉം.
അതായത് BJPയുടെ വോട്ട് മൊത്തം കെ ബാബുവിന് പോയി.
പോയി. അതെ. ഉം.
അങ്ങനെയാണ് എം സ്വരാജ് അവിടെ തോക്കണേ.
തോക്കുന്നത് കറക്റ്റ്.
അപ്പൊ അതുകൊണ്ട് ഈ ഐഡിയോളജി ഇവർ വലിയ കാര്യമൊന്നും പറയണ്ട.
ഉം.
കോൺഗ്രസ്സുകാർക്കും ഇല്ല BJPക്കാർക്കും ഒരു ഐഡിയോളജി ഒന്നുമില്ല.
BJP. അതെ. അതെ.
ഐഡിയോളജി LDFനും അങ്ങനെ ഒരു ഐഡിയോളജി ഉണ്ട്, മനസ്സിലായോ?
ഉം. അതെ.
അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും LDFന്റെ വോട്ട് പോവാൻ സാധ്യത വളരെ വളരെ കുറവാണ്, മനസ്സിലായോ?
കുറവാണ്. ഓക്കെ. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും UDFന്റെ വോട്ടായിരിക്കും പോണേ.
അതെ.
അങ്ങനെ UDFന്റെ വോട്ട് ഇയാൾക്ക് PV അൻവറിന് പോയ, ഷൗക്കത്തിന്റെ വോട്ട് PV അൻവറിലേക്ക് പോയാൽ
പോയാൽ ഓക്കെ. ഉം.
അവിടെ തീരുമാനമായി.
കാര്യം തീരുമാനം.
അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്തവണ എക്സ് ഫാക്ടറായിട്ട് വരുന്നത് PV Anwar ആയിരിക്കും.
ഓക്കെ.
PV Anwar പിടിക്കാൻ പോകുന്ന വോട്ട് എത്രയാണോ അത് വിജയികളെ തീരുമാനിക്കും, മനസ്സിലായോ?
ഉം. കറക്റ്റ്.
എം സ്വരാജിനാണ് ഇപ്പൊ നിലവിൽ ഒരു മുന്നിൽ നിൽക്കുന്നത്.
ഒരു ഇച്ചിരി മുന്നിൽ നിൽക്കുന്നത്. അതെ.
കാരണം കേരളം കണ്ട, അതായത് രാഷ്ട്രീയത്തിന്റെ നമ്മൾ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ PGക്ക് ശേഷം, P ഗോവിന്ദപിള്ളയ്ക്ക് ശേഷം രാഷ്ട്രീയത്തിലെ, അതായത് നമുക്ക് ആകാശത്തിന് കീഴിലുള്ള എന്തിനെ പറ്റി ചോദിച്ചാലും അറിയാവുന്ന ഒരു അസാമാന്യ കഴിവുള്ള വ്യക്തിയാണ് എം സ്വരാജ്.
ഉം. ഉം. പുള്ളി പുള്ളി ഒത്തിരി വായിക്കും തോന്നുന്നു അല്ലേ?
ഒരുപാട് വായനാശീലമുള്ള ആളാണ്.
അതെ.
അറിവുകളുടെ, അതാ പറഞ്ഞ എൻസൈക്ലോപീഡിയയാണ്. എന്തിനെ പറ്റി ചോദിച്ചാലും അദ്ദേഹത്തിന് അറിയാം.
നല്ലൊരു വാഗ്മിയാണ്, നല്ലൊരു മനുഷ്യനാണ്, എസ്പെഷ്യലി മനസ്സിലാവും, യുവാവാണ്.
അതെ. നമുക്കിനി
എല്ലാം കൊണ്ടും എം സ്വരാജ് നല്ലൊരു കാൻഡിഡേറ്റ് തന്നെയാണ്.
ഓക്കെ.
അപ്പോൾ നമുക്കിങ്ങനെ പറയാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ എക്സാക്ട് മറ്റേ PV അൻവറാണ്. PV അൻവറിന് ലഭിക്കുന്ന വോട്ട് പോലെ ഇരിക്കും എം സ്വരാജോ ഷൗക്കത്തോ എന്ന് തീരുമാനിക്കുന്നത്. എന്തായാലും PV അവിടെ ജയിക്കൂല, അൻവർ അവിടെ ജയിക്കൂല, അത് ഷുവറാണ്.
ആഹാ.
PV Anwar അവിടെ ജയിക്കൂല.
ജയിക്കത്തില്ല.
ജയിക്കുകയാണെങ്കിൽ ഇതായിരിക്കും. പക്ഷെ അങ്ങനെ എങ്ങനെ വന്നാലും നിസ്സാര ഭൂരിപക്ഷം ഉണ്ടാവുള്ളൂ.
അതെ അതെ.
ഒരു 5000-നും 7000-നും ഇടയിലായിരിക്കും ജയിക്കുന്നവരാരാണോ അവർക്കുണ്ടാവുന്ന ഭൂരിപക്ഷം.
ഭൂരിപക്ഷം. ഭൂരിപക്ഷം. അതെ.
സാധ്യത ഏറ്റവും കൂടുതലുള്ളത് എം സ്വരാജിനാണ്. പക്ഷെ ഈ പറയുന്ന PV Anwar പിടിക്കുന്ന വോട്ട് പോലെ ഇരിക്കും.
അപ്പോൾ ഇനി പ്രേക്ഷകർ ഇതിൻ്റെ അടിയിൽ നിന്ന് കമൻറ്റ് ചെയ്യൂ, ആരാണ് നമ്മുടെ ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പോകുന്നത്.
അതെ,
അപ്പോൾ ബൈ.
നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയം പറയാം കേട്ടോ, രാഷ്ട്രീയം പറയണം.
ഓക്കെ.
Thank you, thank you.